ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഫോട്ടോ കണ്ടല്ലോ, തമ്പുരാൻ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമല്ലോ. നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് birthday balloon box. ചെറിയൊരു പരിപാടിയുണ്ട്. ആദ്യം വാങ്ങാമെന്ന് വിചാരിച്ച്, പക്ഷെ എൻ്റെ കയ്യിൽ എന്ത് കിട്ടിയാലും ആദ്യം ഉണ്ടാക്കി നോക്കിയിട്ട് പറ്റുന്നില്ല എന്ന് കണ്ടാൽ മാത്രമേ വാങ്ങാറുള്ളൂ. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ ആവശ്യമായത് നമുക്കൊരു കാർഡ്ബോർഡ് ബോക്സാണ്. ഇത് അല്ല പലചരക്കെല്ലാം ചോദിച്ചാൽ മതി, പെട്ടിൻ്റെ ചോദിക്കുക ചെറുത്. അപ്പോൾ അവരെടുത്ത് തരും. ഇതിന് ഒരു 5 രൂപ ആയിട്ടുള്ളൂ ഒന്നിന്. അതൊരു സ്കെയിലിൻ്റെ അളവിൽ 4 ഭാഗവും ഇതേപോലെ കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്ക് ചെറിയൊരു ഗ്ലാസ് പേപ്പർ അതൊരു 4 വാങ്ങി വെക്കാം. അതിനൊന്നിന് 5 രൂപ വരുന്നുള്ളൂ. അത് ആ സൈസ് അനുസരിച്ച് കട്ട് ചെയ്യുക. പിന്നെ കട്ടി കുറഞ്ഞ ഡബിൾ ടാപ്പ് സ്റ്റിക്കർ അത് പറഞ്ഞാൽ അത് കിട്ടും. വല്ലാത്ത കട്ടൊന്നുമില്ല, ചെറുതായി ഒട്ടിക്കണ പോലും നമുക്കറിയാൻ പറ്റില്ല, അമ്മാതിരി ചെറുതാണത്. എന്നിട്ട് പതുക്കെ പറിച്ച് മാറ്റിയതിന് ശേഷം നമുക്കത് ഒട്ടിക്കാം. നമ്മൾ വർക്കിൻ്റെ ഇടയിൽ എന്തായി പണിയെന്ന് തരാൻ ഒരാൾ വന്ന് നോക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് വരും, എന്തെങ്കിലുമൊക്കെ കാണിച്ച് പോകും. സഹായിക്കാൻ വന്നതാട്ടോ, നോക്കിയിട്ട് കാര്യമില്ല. ഇവളെ ബർത്ത്ഡേ ആണ്, അപ്പോൾ അതിനാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. ഇപ്പോൾ കുറച്ച് നേരത്തെ വിസിറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ പണിയിലോട്ട് വീണ്ടും പോകുന്നു. അപ്പോൾ നമ്മൾ 4 ഭാഗത്തും ഗ്ലാസ് പേപ്പർ ഒട്ടിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ കുറഞ്ഞ റേറ്റിന് ലോ ബഡ്ജറ്റിലാണ് നമ്മൾ ചെയ്ത് നോക്കുന്നത്. ഓൺലൈൻ ഏകദേശം 400-500 റേറ്റ് വരുന്നുണ്ട് ഇതിനും. അപ്പോൾ നമ്മൾ സിമ്പിളായിട്ട് വീട്ടിൽ നിന്ന് ചെയ്യാവുന്ന മോഡലാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക വേണമെന്നുള്ളവർ. നമ്മളിപ്പോൾ ഏതായാലും ബോക്സ് റെഡിയായി, അതിന് സ്പ്രേ പെയിൻറ്റ് ചെയ്ത് കൊടുത്തു. എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ പറയാം. സംഭവം ഇപ്പം ഏകദേശമായി വന്നിട്ടുണ്ട്, പക്ഷെ ഒരു ഫിനിഷിങ് തോന്നുന്നില്ല. എവിടൊക്കെ ഒരു പാളി പോലെ. ഏതായാലും നോക്കട്ടെ, ഇനിയിപ്പോൾ വേറെ മോഡൽ ഉണ്ടാക്കാൻ പറ്റുമോ എന്ന് അങ്ങനെ നോക്കാം. ട്രൈ ചെയ്ത് നോക്കാമല്ലോ, വേറെ വഴിയില്ലല്ലോ. ഒരു വർക്ക് കഴിഞ്ഞാൽ റൂമിൻ്റെ അവസ്ഥ ഇതാണ്. റൂമിലാകെ അലങ്കോലമായിരിക്കും. അപ്പോൾ ഏതായാലും നമ്മൾ തോറ്റ് പിന്മാറാൻ വിചാരിച്ചിട്ടില്ല, ഒരു പണിയും കൂടി വരുന്നുണ്ട്.
ഇപ്പൊ നിങ്ങളുടെ ഹീറോ എന്ത് ചെയ്യുന്നു? Will he give up?
മുറിവേറ്റ സിംഹത്തിന്റെ ശ്വാസം ഗർജനത്തേക്കാൾ ഭയങ്കരമായിരുന്നു.